നിങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ വാക്കുകൾ മൂന്ന് കവാടങ്ങളിലൂടെ കടന്നു പോകട്ടെ. ഒന്ന്. ഇത് സത്യമാണോ? രണ്ട്. ഇത് ആവശ്യമാണോ? മൂന്ന്. ഇത് ദയയുള്ളതാണോ? ഇന്ന് ഞാൻ റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ ഒരു ഇൻസിഡൻറ്റ് കാണാനിടയായി. ഒരു സ്ത്രീ ഭിക്ഷ ചോദിച്ച് ഒരു കടയുടെ മുന്നിലെത്തി. ആ സ്ത്രീ ഭിക്ഷ ചോദിച്ചപ്പോൾ ആ കടയുടമ വളരെ മോശമായിട്ടാണ് ആ സ്ത്രീയോട് പെരുമാറിയത്. അത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. ഞാനവിടെ നിന്നുപോയി. ആ സ്ത്രീ ഒരുപാട് കരഞ്ഞു. അയാൾ വളരെ മോശമായിട്ടാണ് ആ സ്ത്രീയോട് പെരുമാറിയത്. നമ്മൾ പറയുന്ന ഓരോ വാക്കും ചിന്തിച്ച് പറയാൻ ശ്രമിക്കുക. മറ്റുള്ളവർക്ക് ഹേർട്ടാവാത്ത രീതിയിൽ പറയുക. ജീവിതത്തിൽ ആരെയും വിലകുറച്ച് കാണാതിരിക്കുക. ദൈവം എല്ലാവരെയും ഒരേപോലെയാണ് കാണുന്നത് എന്നുള്ള ബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കുക. Thank you.